Hello, good morning. എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഞാൻ ഇന്നെനിക്ക് പന്ത്രണ്ട് മണിക്കാണ് ഡ്യൂട്ടി. അത്രയധികം തണുപ്പൊന്നുമില്ല, നല്ല വെയിലാണ്. ഇപ്പം ഇപ്പോൾ കുറച്ചിങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. അപ്പം നമ്മുടെ ക്ലൈമറ്റൊക്കെ ചേഞ്ച്, ഇനി പയ്യെ പയ്യെ വെയിൽ തുടങ്ങും. നമ്മുടെ നാട്ടിൽ പിന്നെ പറയുകയും വേണ്ടല്ലോ. അപ്പം ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ കേട്ടോ. ഇതുണ്ടോ, ഞാൻ രാവിലെ എണീറ്റ് സിയാസീഡ് സിയാസീഡല്ല ചിയാസീഡ് അവിടെ മറിഞ്ഞു പോയി അല്ലേ. ചിയാസീഡ് സാരമില്ല, ചിയാസീഡ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ, അത് കുടിക്കണം. രാവിലെ ഞാൻ ചൂടുവെള്ളം കുടിച്ചായിരുന്നു. ഈ ചട്ടി കണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കും ഈ കറുത്ത ചട്ടി എന്താ, ഈ കറുത്ത ചട്ടി എന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ, ചിരിക്കല്ലേ കേട്ടോ. ഇത് കണ്ടോ, ഇത് എൻ്റെ മദർ മദറിലോ ആദ്യം ഇവിടെ വന്നപ്പം കൊണ്ടുവന്നുമായിരുന്നു. കാരണം അന്നൊക്കെ അവരൊക്കെ എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം അടുപ്പിലല്ലേ തീ കത്തിക്കുന്നത്. ഇപ്പോഴൊക്കെയാണ് എല്ലാവർക്കും ഗ്യാസ് ആയത്. അപ്പം ഇതുണ്ടല്ലോ, ഇത് നല്ല കട്ടിയാട്ടോ. ഇതുണ്ടോ, ഇത് ഞാൻ കളഞ്ഞിട്ടേ ഇല്ല, കാരണം ഇത് പോകില്ല. ഞാൻ കുറേ വെളുപ്പിക്കാൻ നോക്കി. ഇതെന്തുകൊണ്ടാണ്, എന്തിനാ എന്തിട്ടാ വെളുപ്പിക്കുന്നതെന്ന് പറഞ്ഞു തരുവാണെങ്കിൽ ഞാൻ വെളുപ്പിച്ചെടുത്തേനെ. ഇത് കണ്ടോ, ഭയങ്കര ഇതൊക്കെ പിടിച്ചിരിക്കുന്നു. ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു, പക്ഷേ നല്ല ചട്ടിയാണ് കേട്ടോ. ഇത്രയും കട്ടിടുണ്ടോ ഈ അലുമിനിയം ഇപ്പോൾ കിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനത് പുരാവസ്തു പോലെ ഉണ്ടല്ലോ അങ്ങനെ വെച്ചിരിക്കുവാണ്, കളയില്ല. അല്ലെങ്കിൽ ഞാനൊരു സാധനം കളയില്ല ഫസ്റ്റ് ഓഫ് ഓൾ. ചപ്പാത്തി കുഴയ്ക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാനുണ്ടല്ലോ ഈ പാല് പിന്നെ ചൂടുവെള്ളം അങ്ങനത്തെ ഉള്ളതൊക്കെ ഞാനെനിക്ക് ഇൻഡക്ഷൻ സ്റ്റൗവിലാണ് ചൂടാക്കുന്നത്. കാരണം നമുക്ക് ഗ്യാസ് ലാഭിക്കാമല്ലോ. അപ്പോൾ ഇച്ചിരി ഹെവി ആയിട്ടുള്ളത് മാത്രമേ ഗ്യാസിൽ വെക്കുള്ളൂ ഞാൻ. അപ്പോൾ അത് ചൂടായി ചെറിയ ചൂട് മതി. ചപ്പാത്തി ചെറിയ ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുവാണെങ്കിൽ എന്നറിയുമോ, നല്ല സോഫ്റ്റായിട്ട് വരും. ദേ എന്ന് പറഞ്ഞാൽ കുറേ ബേബി ഹെയർ ഒക്കെ ഉണ്ടോ. ഞാനിങ്ങനെ മുടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്റ്റെപ്പ് ആൻഡ് ലെയർ. അതുകൊണ്ടാണ് ചില സമയത്ത് മുടികളെല്ലാം ഇങ്ങോട്ട് വരുന്നത്. പിന്നെ നമുക്ക് ഡ്യൂട്ടിയിൽ ഇങ്ങനെ കെട്ടണമല്ലോ, കെട്ടണം. കെട്ടുമ്പോൾ താഴോട്ട് വീഴത്തൊന്നുമില്ല. ഞാൻ വേറെ രീതിയിലാണ് കെട്ടുന്നത്. ഈ എപ്പോഴും ഞാൻ ഇങ്ങനെയാണ് കെട്ടുന്നത്. അല്ലെങ്കിൽ മുടി ഇങ്ങനെ ഞാൻ ഫ്രീ ആയിട്ട് വിടുക. എനിക്ക് ഫ്രീ ആയിട്ട് വിടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ യൂഷ്വലി ഫ്രീ വിടുന്ന പ്ലേസിൽ മാത്രം. ഇപ്പം അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിലൊന്നും അങ്ങനെ വിടത്തില്ല. എങ് ഏത് പ്ലേസ് നമുക്ക് പോകണതനുസരിച്ച്. പിന്നെ കുളിച്ചിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ വിട്ടിട്ട് പോകും കേട്ടോ. അപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. സാധാരണ ചപ്പാത്തിയും സാധാരണ കടലക്കറി. നമുക്ക് ഇവനെ കയറ്റി അങ്ങ് വെക്കാം. എൻ്റെ പുരാവസ്തു ചട്ടി അങ്ങ് മാറിയിരിക്കട്ടെ. ആ, ഇപ്പം എന്നെ കാണാല്ലേ. എപ്പോഴും നിങ്ങൾ ഈ സൈഡിലും എൻ്റെ ഒരു ചെറിയൊരു ഷെൽഫും കുറച്ച് പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയില്ല, ചായപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ എണ്ണ, ഒരു ബോക്സൊക്കെ ഇരിക്കുന്നല്ലേ എപ്പോഴും കാണും. കണ്ടു കണ്ട് കണ്ടു നിങ്ങൾക്ക് ബോറടിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ആകും പ്ലെയിൻ വാൾസല്ലേ, ഒന്നും കാണാനില്ല. ചപ്പാത്തി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ വെറുതെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. പൊടിയെടുത്ത് കൊണ്ടുവന്നു. ഫോർച്യൂണിൻ്റെ ഫോർച്യൂൺ ആട്ട.
ഞാനുണ്ടല്ലോ കണ്ണെഴുതില്ലെങ്കിലല്ലോ ഇങ്ങനെ ഉറക്കം തൂങ്ങി പോലെ ഇങ്ങനെ ഇരിക്കും. കാരണം ഞാൻ ഇങ്ങനെ കാജൽ എഴുതി എഴുതി എനിക്ക് പ്രാക്ടീസ് ആയിരിക്കുന്നതാണ്. അപ്പം ഞാൻ എപ്പോഴും ഇപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ചില സമയത്ത് എഴുതിയില്ലെങ്കിൽ ചോദിക്കും, സിസ്റ്റർ രാവിലെ നൈറ്റിൽ ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ, എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പം ഞാൻ എന്താ അറിയുമോ, കണ്ണെഴുതാത്തത് കൊണ്ടാന്നേ. അത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയല്ലേ. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പം മേക്കപ്പ് ഒന്നും ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ എടുക്കും. എവിടെയെങ്കിലും പോയാൽ മാത്രം. പിന്നെ വീഡിയോയ്ക്ക് ഒരു ഇച്ചിരി നല്ലതായിരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ കുറച്ച് ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ഇട്ടെന്നേ ഉള്ളൂ. കൈ കഴുകട്ടെ, കൈ കഴുകിയിട്ട് വേണമല്ലോ കുഴയ്ക്കാൻ. കടല ഞാനിത് കണ്ടോ കാണിച്ചു തരാം കേട്ടോ. ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ സ്പൂണിൽ കാണിക്കും. ഇതുണ്ട്, വെന്തിട്ടുണ്ട്. ആണ്ടേ, ആ ഇത് മതി. ഈ കടല വെള്ളം ഞാൻ ഇങ്ങനെ ഇച്ചിരി കട്ടിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ കടലയിലെ വെള്ളം ഞാൻ കളയില്ല, ഞാൻ കുടിക്കും. അല്ല, ഈ രണ്ട് മൂന്ന് കടലയും കൂടി ഇട്ട് ചപ്പാത്തി കുഴച്ചാൽ എന്നാ ഇപ്പോൾ കുഴപ്പം? ദേ ആഹാ, നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ സ്പെഷ്യൽ ചട്ടിക്കകത്താണ് ഞാൻ ചപ്പാത്തി കുഴക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ രണ്ട് മൂന്ന് കടലയും കൂടെ ഇടും. ആ, ഇതൊരു പുതിയ ഐഡിയ കേട്ടോ. നിങ്ങൾ ഐഡിയ കണ്ടുപിടിച്ചോണേ. ഇത് കണ്ടോ, ഇനി നമുക്ക് ആഹാ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ടുപിടിച്ചാൽ നമ്മൾ പരീക്ഷിക്കണം പരീക്ഷിക്കണം. കണ്ടോ, നിങ്ങൾ വിചാരിക്കും ഈ കരിഞ്ഞുണങ്ങിയ ചട്ടിയാണെന്ന്. അതൊന്നും കാര്യമാക്കണ്ട. ഇതൊക്കെ നമ്മുടെ ഇത് നമ്മുടെ ഈ ഗാലറിയിലൊക്കെ പോവാണെങ്കിലുണ്ടല്ലോ പണ്ടത്തെ അവിടെയൊക്കെ എടുത്ത് വെക്കില്ലേ, ഇങ്ങനത്തെയൊക്കെ തന്നെ, ഇതുപോലത്തെയൊക്കെ. പിന്നെ നമ്മളെന്തിനാ നാണിക്കുന്നേ? ഈ ആർട്ട് ഗാലറിയിലൊക്കെ പോകുമ്പോൾ എന്താ കാണുന്നത്? ഇങ്ങനത്തെയൊക്കെ കാണൂലേ? ഇതൊക്കെ രണ്ടൊരു ഒരു അഞ്ചെട്ട് വർഷം കഴിയുമ്പോൾ ഇങ്ങനത്തെ ഈ കരിഞ്ഞ ചട്ടിയൊന്നും കാണാൻ കിട്ടില്ല. ഇപ്പോഴേ കണ്ടാ ഇപ്പോഴേ കണ്ടാൽ മതി. വെള്ളം കൂട്ടി കുഴക്കട്ടെ, ഉപ്പിടട്ടെ. അപ്പുറത്ത് രാശി വന്നു. പപ്പി പപ്പി രാശിക്കുട്ടി. ഓ സൗണ്ട്. ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ കൂടെ കയറി വരുന്നത് കണ്ടോ, ചപ്പാത്തി ഇങ്ങനെയാണ്. അപ്പം ശരിയാവത്തില്ല, പിന്നെ എടുക്കാം. രാക്ഷി എല്ലപ്പേ. ഓ തട്ടുന്നു, തട്ടുന്ന സൗണ്ട് കേൾക്കാവേ, നോക്കിയാണ്. രാക്ഷി, ആ ഇതോടെ ഡോർ തട്ടുന്നു. രാക്ഷി ഡാ രാശിക്കുട്ട പാവം, ഞാൻ പുറത്ത് ചെല്ലട്ടെ കേട്ടോ. അവിടെ സൗണ്ട് സൗണ്ട്. അവനെന്താണെന്നറിയോ, എൻ്റെ കുക്കുവിൻ്റെ ഫുഡ് കൊടുക്കാനായിട്ടാണ് ഈ തട്ടുന്നത്. എടുത്തിട്ട് പോയി കൊടുക്കട്ടെ. വരെ വരെ ഇര വരേ, ഒരു മിനിറ്റ്. അയ്യോ, ഡപ്പ തുറക്കാൻ പറ്റുന്നില്ല ഒരു കൈ കൊണ്ട്. ഒരു കുക്കു കിടക്കുന്ന ബെഡ്റൂമിലാണ്. ഞാൻ ബെഡ്റൂം ക്ലോസ് ചെയ്യാം. അവൾ അലമാരിക്കകത്ത് കിടന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുക്കുമ്മ, ഇതാരാ? എന്നെ നിദ്യനാ? എന്തൊരുറക്കാണോ എൻ്റെ കുഞ്ഞ്. ടക്കിടു കുക്കാച്ചി കുക്കുമ്മ നിദ്യ ಮಾಡ್ತಾ ಇದೆಯಪ್ಪೆ? ಓ, ಕೈ ಕೈ വിരൽ പോകുന്നുണ്ടോ? കുക്കുമ്മു കുക്കാച്ചി ഗുഡ് ഗേള്, അമ്മ ഗുഡ് ഗേളാ നീ. നിദ്ര ഉറക്കം വരുന്നു എൻ്റെ കുഞ്ഞിന്. ഒങ്ങിക്കച്ച അമ്മക്കോ മക്കോ. പുറത്തിറങ്ങട്ടെ ഞാനേ, കണ്ടോണേ. രാക്ഷി, ആ അയ്യോ അയ്യോ, ഇര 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 ഇരുന്ന എന്നാ ബാ ബാ. അയ്യോ അയ്യോ, എൻ്റെ ക്യാമറ ഇങ്ങോട്ട് ഇല്ല ഇല്ലേ കണ്ടോ? അല്ല ഇല്ല, വാരാ. എവിടെ പോയി? ദേ ബെഡ്റൂമെല്ലാം പോയി തപ്പുന്നു. കർത്താവേ, ബെഡ്റൂം തുറന്നു അവനെ അഴിച്ചു പെറു അരിച്ചു പെറുക്കോ. ഇതുണ്ടോ എന്നാ? അല്ല ഇല്ല, ഇനി ബാ. ഇല്ല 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 ഇല്ല, ബാ, ഞാൻ ആച്ച നോക്കുന്നതിന് ബാ ബാ. ഇല്ല ഇല്ല തിന്നാ. അയ്യോ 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 അയ്യോ, ഇഞ്ഞ നീ ഇഞ്ഞ നീ ഇഞ്ഞ പോ. അയ്യോ, തിന്നുണ്ടോ? ഇനി ഡോറ് ക്ലോസ് ചെയ്തിട്ടുണ്ടല്ലോ, അകത്ത് വരും. എനിക്ക് പണിയെടുക്കാൻ പറ്റും. ആ ശരി ശരി, ആയിട്ട് ആയിട്ട്. ഇനി എന്നാ? ഏ തിന്താ? അല്ല അല്ല, അಷ್ಟೇ ಅಷ್ಟೇ. അയ്യോ ഇനി ഇല്ല. എൻ്റെ വീട്ടിൽ വീട്ടിൽ കയറ്റാൻ വേണ്ടി ബഹള കള്ളച്ചെറുക്ക. അവന് വെള്ളം വേണം. ഇരി ഇരി, കൊടുക്കരുത് കൊടുക്കരുത്. ഇരി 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 ഇരിടേ. സാക്കാ പോതുമാ? ഓ, ഇനിയിപ്പോൾ അവിടെ നോക്കുക. ടാറ്റാ. എല്ലാം തപ്പി നോക്കുവാണേ. അയ്യോ, അവിടെ കുക്കുൻ്റെ മത്ത കുറച്ച് ഫുഡ് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കുവിൻ്റെ അതും കഴിച്ചു. കർത്താവേ ചെറുക്കാ, ഇതിപ്പം ഞാൻ ഒരു കിലോ വാങ്ങിക്കൊണ്ട് വരുന്ന ഇവ ഒരു ഒരു രണ്ട് ദിവസം കൊണ്ട് ഇവൻ തീർക്കൂലോ. അവനോട് കളിച്ചിട്ട് അകത്ത് വന്നേ. ഇനി വിളിച്ചു കഴിഞ്ഞാൽ ഇനിയും തട്ടുവോനെ എൻ്റെ കർത്താവേ.
പോ, ഇനിയില്ല. പിന്നെ തൊട്ടുവാ, പോടാ. നിന്നോട് കളിച്ചോണ്ടിരുന്നാലേ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനേ സമയം പോവും. കണ്ടോ, നമ്മുടെ കടലക്കളൊക്കെ ഇട്ട് ഞാനിങ്ങനെ നല്ലപോലെ കുഴച്ചെടുക്കുവാണ്. കണ്ടോ, ഞാൻ ചിയാ സീഡ് കുടിക്കട്ടെ, ഒന്നും കഴിച്ചില്ല, പത്തരയായി. തൊണ്ടലിരുന്നു. ഇത് കുറച്ച് നെയ്യിലൊക്കെ കുഴയ്ക്കുവാണെങ്കിൽ നല്ല രുചിയായിരിക്കും. ഇത് ആകെ നോക്ക് ഒരു നാല് ചപ്പാത്തിക്കുണ്ടല്ലേ, നാല്. എനിക്ക് ഇപ്പം രണ്ടും, പിന്നെ ഉച്ചയ്ക്ക് രണ്ടും കറക്റ്റായി. പിന്നെ വൈകിട്ട് ഞാൻ കഴിക്കില്ല. വൈകിട്ട് ഞാൻ കഴിക്കുന്ന ഇന്നലെ എല്ലാം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കഴിക്കുന്ന ഓട്സാണ്. ബട്ട് വന്ന വട കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാൻ ഞാനൊരു പത്ത് കഴിക്കാൻ പാടില്ല പത്ത് മണിക്ക്, പക്ഷേ ആ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ കഴിക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് രാവിലെ അങ്ങനെ വിശക്കൂല. ഞാനെന്താ ചെയ്യുന്നറിയോ, തുടക്കട്ടെ. ഫ്ലോറില്ലേ നമ്മുടെ ടൈൽസ്, അതിലിട്ടിട്ടാണ് ഞാൻ ചപ്പാത്തി പരത്തുന്നത്. എനിക്ക് ഈ കല്ലിലൊന്നും പരത്തുന്ന ഇഷ്ടമില്ല. എനിക്ക് ഒത്തിരി ഇട വേണം. നല്ലപോലെ തുടച്ചിട്ട് അതേ പരത്തും. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കും, നല്ല സോഫ്റ്റായിരിക്കും ഇങ്ങനെ. എനിക്ക് പണ്ട് മുതൽ ഞാൻ പറഞ്ഞിട്ടില്ല, എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എത്ര ചപ്പാത്തി വെള്ളം ഉണ്ടാക്കും ഇങ്ങനെ, എനിക്കിഷ്ടമാണ് ചപ്പാത്തി. എല്ലാവർക്കും ഏറ്റവും ഈ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഏറ്റവും ഇഷ്ടമില്ല, ഉണ്ടാക്കാൻ ഇഷ്ടമില്ലാത്ത, ഓൾമോസ്റ്റ് ഞാൻ ചോദിച്ച എല്ലാവർക്കും ഇഷ്ടമില്ലാത്ത സാധനമാണ് ചപ്പാത്തി. ചപ്പാത്തി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്, ബട്ട് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. ബട്ട് എനിക്കെന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പരത്തി ഉണ്ടാക്കിയെടുക്കും കേട്ടോ. നമ്മൾ ചപ്പാത്തി പരത്തുമ്പോഴുണ്ടല്ലോ, ഇതുണ്ടോ, നമ്മളിങ്ങനെ ഇതുണ്ടോ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ കുഴിഞ്ഞു വരില്ലേ, ഇതുണ്ടോ, ഇങ്ങനെ കുഴിഞ്ഞു വരുമ്പോഴാണെങ്കിൽ നല്ല സോഫ്റ്റായെന്നാണ് അർത്ഥം. അപ്പം എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെക്കുവാണെങ്കിലുണ്ടല്ലോ, ഞാൻ എണ്ണ ഒഴിക്കുന്നത് ചുമ്മാ ഇങ്ങനെ പരത്താം. ഒഴിക്കുമ്പോൾ ഒത്തിരി ആയി പോകും. ഒഴിച്ചിട്ടൊരു മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ചുമ്മാ വെച്ചാൽ മതി. അപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ടാക്കും.
നമുക്ക് റെഡിയാക്കി ഞാൻ നമ്മുടെ ഈ പുരാവസ്തു ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇരിക്കട്ടെ. രാവിലെ എണീറ്റപ്പം ഒരു ഗ്ലാസ് പിന്നെ ആ ഗ്രീൻ ടീ കുടിച്ചു. ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ചിയാ സീഡ് കഴിച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ കടലയുടെ ബാക്കി വെള്ളമില്ലേ അതും കൂടെ കുടിക്കുമ്പോഴത്തേക്ക് ഏകദേശം ഇതൊരു ഹൺഡ്രഡ് എം എൽ ഉണ്ട്. അപ്പം ത്രീ ഹൺഡ്രഡ് എം എൽ ആകും, ത്രീ ലിറ്റർ വെള്ളം. ആ പിന്നൊരു കാര്യം ഞാൻ പറയാൻ മറന്നു കേട്ടോ, അത് ഞാൻ പറയാവേ. എനിക്ക് എന്നാന്നറിയില്ല, ഒരു ഏകദേശം വൺ മന്ത് ആയിട്ടുണ്ട് ഞാനുണ്ടല്ലോ ഒരു ദിവസം ഇങ്ങനെ കിടന്ന്, ഞാനിപ്പോഴും നമ്മളിങ്ങനെ കുനിഞ്ഞിരുന്നല്ലേ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നേ. അപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ ഒന്നുമില്ല, എനിക്കങ്ങനെ ബാക്ക് പെയിൻ ഒന്നുമില്ല. പിന്നെ കാലിൻ്റെ മുട്ടിനിടയ്ക്ക് വേദന വന്നപ്പോൾ ഞാനിങ്ങനെ വർക്കൗട്ട് ചെയ്ത് എൻ്റെ വേദനയെല്ലാം കുറഞ്ഞു, അങ്ങനത്തെ ഒന്നും എനിക്കില്ല. അപ്പം ഞാൻ ഒരു ദിവസം ഞാനിങ്ങനെ ബെഡേ കിടന്നിട്ട് എൻ്റെ സോഫ്റ്റ് പില്ലോ, ചെറിയ എനിക്ക് ഹൈറ്റുള്ള പില്ലോ ഒന്നും ഞാൻ ഉപയോഗിക്കില്ല. എനിക്ക് പില്ലോ ഇല്ലെങ്കിലും അത് ഇഷ്ടമാണ്, എനിക്കധികം പില്ലോ വേണമെന്നൊന്നുമില്ല, ഫ്ലാറ്റാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ ഇത് പിന്നെ പില്ലോ അങ്ങ് മാറ്റി വെച്ച് വെച്ചിട്ട് എൻ്റെ തലയ്ക്ക് മുകളിൽ ഞാനിങ്ങനെ നമ്മുടെ യോഗ മാറ്റ് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ തലയ്ക്ക് മുകളിലല്ല, തല ഈ നമ്മുടെ ബെഡ് മീൻസ് നമ്മുടെ കോട്ടിൻ്റെ അപ്പുറത്ത് കുറച്ച് ഗ്യാപ്പുണ്ട്, അവിടെ ഇങ്ങനെ ചുരുട്ടി വെച്ചു. ഞാൻ എഡിറ്റ് ചെയ്ത് ചെയ്ത് ഞാൻ ചെയ്തു പിന്നെ ആ യോഗ മാറ്റിൻ്റെ മേലെ കുറച്ച് തല ഇങ്ങനെ കയറ്റി വെച്ചു. അപ്പോൾ നല്ല കംഫർട്ടബിളായിരുന്നു. കയറ്റി വെച്ച് കഴിഞ്ഞ് എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഞാൻ ആ നമ്മളിപ്പം ആ ക്യൂരിയോസിറ്റി ആ കോൺസെൻട്രേഷൻ ഫുൾ എഡിറ്റിങ്ങിലാണല്ലോ. എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തല പൊക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഈ ബാക്ക് നമ്മുടെ സ്പോണ്ടിലോസിസ് വരത്തില്ലേ ഇവിടെ സെർവിക്കൽ, അവിടെ തന്നെ വേദന. കർത്ത എനിക്ക് എത്രയെന്നറിയാം, ഒരു മാസത്തോളം എനിക്ക് പെയിനാണ്. എനിക്കിങ്ങനെ നോക്കുവാൻ പറ്റില്ല, ഇങ്ങനെ നോക്കിയാൽ രാവിലെ എനിക്ക് ഭയങ്കര ഹെവിനെസ് ഒക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് തോന്നി അയ്യോ അപ്പം ഞാൻ എൻ്റെ എഡിറ്റിങ് മൊബൈൽ കുറേ നോക്കുന്നതുകൊണ്ടാണെന്ന്. അല്ലാത്തപ്പം ഞാൻ ഈ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ മൊബൈലൊക്കെ എവിടെയെങ്കിലും കിടക്കും. വീഡിയോ മീൻസ് കോൾ വന്നതൊന്നും ഞാൻ അറിയില്ല, അവിടെ വരെ വരുന്ന പാടെ അവിടെ കൊണ്ട് വെക്കും. ഞാൻ മൊബൈലേ ശ്രദ്ധിക്കാറില്ല. പിന്നെ കിടക്കാറാകുമ്പോൾ ഒരു ഒരു ഹാഫ് ആൻ അവർ നോക്കിയാലേ, അപ്പോഴത്തേക്കും നോക്കിക്കഴിഞ്ഞാൽ എന്നെ അവർ വഴക്കും പറയും, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം എന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ അങ്ങനെ മൊബൈൽ യൂഷ്വലി നോക്കാറേ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തു. പിന്നെ ഞാൻ എന്നിട്ട് ഒരു പ്രാവശ്യം ഡ്യൂട്ടിക്ക് പോയി എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഞാൻ പെയിൻ കില്ലർ, പെയിൻ കില്ലറല്ല മസിൽ റിലാക്സ് വിത്ത് പെയിൻ കില്ലറാണ് ഞാൻ കഴിച്ചത്. അപ്പോഴത്തേക്ക് എനിക്കൊരു മൂന്നാല് ദിവസം റിലീഫായിരുന്നു. എഗൈൻ പിന്നെ സ്റ്റാർട്ടായി. അപ്പോഴാണ് എനിക്ക് എനിക്കറിയാം നമുക്ക് ഡീഹൈഡ്രേഷൻ ആയാലും അങ്ങനെ വരും. അപ്പം ഞാൻ ഈ ആറ് മാസം മുമ്പ് വരെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് നല്ലപോലെ ഞാൻ ഹെൽത്ത് നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. പിന്നെ പിന്നെ നമ്മൾ തിരക്കായപ്പം അതും കുറച്ചങ്ങ് മാറി. പിന്നെ ഞാൻ ഈ മിനിങ്ങാന്ന് മുതൽ ഞാൻ പിന്നെയും നല്ലപോലെ വെള്ളം കുടിക്കാൻ തുടങ്ങി, ഒരു ത്രീ ലിറ്റർ അങ്ങനെ ഒക്കെ. അതുകൊണ്ട് പിന്നെ എൻ്റെ പുറത്തെ ഇതുണ്ട്, എൻ്റെ പുറത്തെ കാണിക്കുന്നില്ല, കുറച്ചിങ്ങനെ പ്രസ് ചെയ്യാൻ കുറച്ച് വേദന ഉണ്ടെങ്കിലും ആ പകുതി വേദന എല്ലാം അങ്ങ് കുറഞ്ഞു. നമ്മുടെ നേബർ വെള്ളം എടുക്കാൻ വന്നാട്ടോ, ആ വേദന എല്ലാം കുറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ഡീഹൈഡ്രേഷൻ ആയാലും അങ്ങനെ വരുമല്ലോ. അപ്പം എനിക്ക് കുറേ റിലീഫാണ്. അത് പറയാൻ ഞാൻ മറന്നുപോയായിരുന്നു.
എന്നാ ഇന്നലത്തെ കറിയുണ്ടല്ലോ ചൂടാക്കാൻ വെച്ചു. ഒന്നുമില്ലെന്നേ, ചുമ്മാ സിമ്പിളായിട്ടൊരു കടലക്കറി ഉണ്ടാക്കുവാണ്, ഗ്രേവി പോലെ. അപ്പം ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ആയതുകൊണ്ട് ഞാനങ്ങനെ നിങ്ങളെ കാണിക്കുന്നില്ല. കാരണം കറിയൊന്നും കുക്കിംഗ് പോലല്ല, നമുക്കൊരു എളുപ്പപ്പണിക്ക് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുക്കുന്നു. ഉള്ളി അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. കല്യാണത്തിനൊക്കെ ഇങ്ങനെയല്ലേ അരിയുന്നേ? എനിക്കിങ്ങനെ അരിയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നടുക്കൂടെയൊക്കെ ഒന്ന് കീറിയിട്ട് ഇങ്ങനെയുണ്ടല്ലോ, കുഞ്ഞു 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 കുഞ്ഞാക്കിയേ. ഞാൻ എല്ലാ കറികൾക്കുണ്ടല്ലോ നീള, എല്ലാവരും പറയും ചിക്കനൊക്കെ നീളത്തിൽ അരിയുന്നു. ഞാൻ നീളത്തിലൊന്നും അരിയത്തില്ല, ഞാൻ ഇങ്ങനെയൊക്കെ അരിയുള്ളൂ. അപ്പം നിങ്ങൾ കണ്ടല്ലോ ഞാൻ ഉള്ളി അരിഞ്ഞത്. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി ഇടും കേട്ടോ ഇടിച്ചിട്ട്. പിന്നെ ഉണങ്ങിയ കുറച്ച് കരിവേപ്പില. എൻ്റെ കരിവേപ്പില തീർന്നു, അപ്പം നമ്മൾ ഉണക്കി വെക്കൂലോ, കാണിച്ചു തരാം. ഇത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. അയ്യോ കാണുന്നുണ്ടോ, ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇടുന്നത്. ഇത്രേ ഉള്ളൂ പരിപാടി. ഇത് കുറച്ച് ഉള്ളി കുറച്ച്, എനിക്ക് വെളുത്തുള്ളിയൊക്കെ ഞാൻ ഒത്തിരി ഇടും കേട്ടോ. ജീരകം, ആ ജീരകമുണ്ട്, ജീരകം ഇടാം. അപ്പം വെക്കട്ടെ. എനിക്കൊരു സ്റ്റീലിൻ്റെ ചട്ടിയുണ്ട് കേട്ടോ. നിങ്ങളിതിൻ്റെ സൈഡ് കണ്ടോ? ഇത് നല്ല ബ്രാൻഡൊക്കെ തന്നെയാണ്. എനിക്ക് ഒരു സെറ്റായിട്ട് നന്ദിനി ഇവിടുത്തെ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഇവിടുത്തെ ആൾക്കാരെന്നാ ഒരു സെറ്റ് ഉണ്ടായിരുന്നു ചെരുവൊക്കെ ആയിട്ട്. പക്ഷേ ഇതെന്നറിയോ, നമ്മൾ സ്റ്റൗ വെച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു സൈഡ് മാത്രം ഇത് കുറച്ചിങ്ങനെ ഇവിടെ ഉള്ളിലേക്ക് പോയിട്ട് ഇവിടെ മാത്രം പൊങ്ങിയിരിക്കും. അപ്പോൾ എണ്ണ ഒരു സ്ഥല സൈഡ് മാത്രം വരുന്നുണ്ട്, അവിടെ മാത്രം ഇങ്ങനെ പെട്ടെന്ന് കൊണ്ടല്ലോ ചൂടാവും. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ അധികം വെക്കുന്നില്ല. ഇപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇതുണ്ടോ പെട്ടെന്ന് ചൂടായിട്ട് ഇതുണ്ടോ ആ ഒരു സൈഡ് മാത്രം ഇങ്ങനെ പുക വരുന്നു. കടുകിട്ടു. ഞാൻ പറഞ്ഞല്ലോ ജീരകമില്ലാത്ത പരിപാടി നമുക്കില്ല. ചെറു ജീരകം ഇട്ടു. പിന്നെ നമ്മുടെ ഉള്ളി, കരിവേപ്പില. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഫ്രൈ ആയിട്ട് നമുക്ക് നമ്മുടെ ഉള്ളി ഇടാം. ഇത് കുറച്ചിങ്ങനെ കരിഞ്ഞ് കരിഞ്ഞിട്ടില്ലെങ്കിലും കുറച്ച് ഇതായിട്ടുണ്ട്. ഞാൻ സിമ്മ് കുറച്ച് വെക്കുക ചെയ്ത് കേട്ടോ, കെട്ടുപോയി. ഇനി നമുക്ക് നല്ലപോലെ ഇത് കുറച്ച് സോഫ്റ്റ് ആവട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കറിക്ക് ഓൾറെഡി ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട്.
കണ്ടോ, ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതിനകത്തേക്ക് ഗരം മസാല, കുറച്ച് ചില്ലി പൗഡർ, ചില്ലി പൗഡർ നല്ലപോലെ ഇരുന്നോട്ടെ, നല്ല കളറ് കിട്ടുമല്ലോ. കുറച്ച് മല്ലിപ്പൊടി, ഇത്ര ഇട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. കണ്ടോ, മല്ലിയും മുളക് പൊടി എല്ലാം മിക്സ് ചെയ്ത് നമുക്കുണ്ടല്ലോ ഇതിൻ്റെ നോക്കി വെള്ളമില്ല, അത് കുറച്ചിങ്ങോട്ട് ഒഴിക്കാം. കണ്ടോ, ഇല്ലെങ്കിലുണ്ടല്ലോ പച്ചവെള്ളം ഒഴിക്കില്ല, അതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നല്ലോ, അതങ്ങ് ഒഴിച്ച് ഞാൻ. ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ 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 എന്താ പറയുക, കടലെടുത്തങ്ങ് ഇടാം. കണ്ടോ, ഇത്രേ ഉള്ളു പരിപാടി. കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ എളുപ്പ പരിപാടി എന്ന് പറഞ്ഞ സാധനം. നിങ്ങൾ വിചാരിക്കും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല എന്ന്. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതാണ്, ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചത്. അപ്പോൾ ഇത് നല്ല പോലെ വെന്തിട്ട്, വെന്ത് ഓൾറെഡി, എന്നാൽ ഒരു പത്ത് മിനിറ്റ് കൂടി ഇരുന്നിട്ട് നല്ല പോലെ സോഫ്റ്റാവും. ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ഉപ്പുണ്ട് ഉപ്പുണ്ട്. അപ്പം നമ്മൾ ഈ ഗ്രേവി ആകട്ടെ, നല്ലപോലെ തിക്കാകട്ടെ കേട്ടോ. നമുക്ക് മൂടി വെച്ച് വേവിച്ചിട്ട് പിന്നെ കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കാം. കുറച്ച് ഓപ്പൺ ചെയ്ത് വെക്കണം കേട്ടോ എപ്പോഴും, കാരണം അതിനകത്ത് നമ്മുടെ സ്റ്റീമില്ലേ, സ്റ്റീം ഇറങ്ങിയിട്ട് പിന്നെ അതിനകത്ത് കുറേ വെള്ളമാവും. അപ്പം നമ്മൾ എപ്പോഴും പാത്രം ഫുള്ളായിട്ട് മൂടരുത്. ചിക്കൻ വെച്ചാലും അങ്ങനെ തന്നെ കുറച്ചിങ്ങനെ ഓപ്പൺ ആക്കുക, അപ്പോൾ സ്റ്റീം പകുതി പുറത്ത് പോകും. എന്നാൽ എൻ്റെ സിമ്പിൾ കടല ഇവിടെ ഒന്ന് വേകട്ടെ. ചിയാ സീഡെല്ലാം കുടിച്ചു കഴിഞ്ഞു. കടല വേകുമ്പോഴത്തേക്കും നമുക്ക് ചപ്പാത്തി പരത്താട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഞാൻ ഇട്ട കടലയില്ലേ, ഇത് കണ്ടോ. ഒന്നുകൂടെ നമ്മൾ കൈ കൊണ്ട് പരത്തണം, എന്നാലേ സോഫ്റ്റ് ആകത്തുള്ളൂ. നമുക്ക് പരത്താം കേട്ടോ. വലിയ ചപ്പാത്തിയാ. പിന്നെ വൈകിട്ട് ഞാനങ്ങനെ കഴിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് പിന്നെ പെട്ടെന്ന് പരത്തി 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 നോക്ക്. അപ്പം നമ്മുടെ കടലയിലൊക്കെ കാണാം ഇതിനകത്ത്. നല്ല പ്രോട്ടീനല്ലേ. ഞാൻ എന്ത് കിട്ടാലും അതിനൊക്കെ ഇടും. പക്ഷെ മല്ലിയില ഉണ്ട്, പിന്നെ അതും കൂടെ ഇട്ടേനെ. മല്ലിയില തീർന്നു. ഇത് കണ്ടോ, എളുപ്പന്നായില്ലേ? ഇത്രേ ഉള്ളൂ പരിപാടി. ഒരു ചപ്പാത്തിയായി. അടുത്ത ചപ്പാത്തി ഉണ്ടാക്കാം. ഇതുണ്ടോ, പട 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 പടാ പരത്തണം. നമ്മുടെ കർണാടകത്തിന് ഇനി ആറ് മാസം വരെ ചെറുതും വലുതുമായിട്ടൊക്കെ ഫെസ്റ്റിവലായിരിക്കും കേട്ടോ. റെക്കോർഡും അതുമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. കണ്ടോ, എത്ര പെട്ടെന്ന് അതും കഴിഞ്ഞു. ഇതാണ് ഞാൻ മൂടി തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കറി കറക്റ്റായിട്ട് ഇത് കണ്ടോ, ഇത്ര മതി ഗ്രേവി. പിന്നെ സാ നമുക്ക് ചപ്പാത്തി കുറച്ച് ഗ്രേവി വേണമല്ലോ. അപ്പം പത്ത് മിനിറ്റ് നമ്മുടെ മൂന്ന് വിസിലും കൊടുത്ത് രാത്രി ഞാൻ വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. ഞാൻ രാത്രി വെള്ളത്തിലിട്ടുകൊണ്ട് മൂന്ന് വിസിൽ ആ മൂന്ന് വിസിലും കൊടുത്തു, ഓഫും ചെയ്തു. പത്ത് മിനിറ്റിൽ കറിയായി. ഇനി രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ പണി കഴിഞ്ഞല്ലോ. അപ്പോൾ കല്ല് നല്ലപോലെ വെന്തിട്ടുണ്ടേ. നമുക്ക് ചപ്പാത്തി ഇടാം കേട്ടോ. ഞാനിങ്ങനെ തിരിച്ചിരിച്ചിടും കേട്ടോ. എണ്ണ അധികം ഉപയോഗിക്കുന്നില്ല, കുറച്ച് എണ്ണ ഇങ്ങനെ തൂളിയാൽ മതി. ഒരു വശം നല്ലപോലെ വേകട്ടെ. അപ്പോൾ ഒരു വശം വെന്തിട്ടുണ്ട്, നമുക്ക് മറിച്ചിടാം കേട്ടോ. അപ്പം നമുക്ക് ഈ സൈഡിലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിക്കണം. ഒഴിക്കല്ല, ജസ്റ്റ് കണ്ടോ ഇതിനകത്ത് ചുമ്മാ ഇങ്ങനെ ആക്കിയത് കണ്ടോ. ഞാനിങ്ങനെ തിരുമുന്ന മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒത്തിരി എണ്ണ വീഴും. ചപ്പാത്തിക്ക് ഒത്തിരി എണ്ണ ഒഴിക്കുവാണെങ്കിൽ നല്ല രുചിയൊക്കെ തന്നെയാണ്, പക്ഷേ തിന്നാൻ പറ്റില്ലല്ലോ. നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ സൈഡ് കണ്ടോ ഇങ്ങനെ പൊങ്ങി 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 വരുന്നുണ്ടോ.
ഈ സൈഡ് ഇടാം. ഇവിടെ ഞാൻ എണ്ണ തൊഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സിമ്മ് കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ റൊട്ടി പോലെ ആയി. ഇതാണ് അഞ്ച് മിനിറ്റ് പരിപാടി കഴിഞ്ഞു. അപ്പം നമുക്ക് നോക്ക്, നമ്മുടെ ചപ്പാത്തിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചപ്പാത്തി ഉണ്ടാക്കിയത്. ഒന്ന് അടുപ്പിലുണ്ട്, ഒന്ന് ഞാൻ ഓൾറെഡി കഴിച്ചു. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ കൊണ്ടുപോയിട്ട് രണ്ടെണ്ണം ഇവിടെ വെക്കും. വൈകിട്ട് അവരെങ്ങാനും വന്നെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് നാളെ കാണാം കേട്ടോ. Bye bye, take care.